നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന ടെർമിനോളജിയാണ് ഡയറ്റ്. പലതരം ഡയറ്റ് ഉണ്ട്. കീറ്റോ ഡയറ്റ് ഉണ്ട്, പാലിയോ ഡയറ്റ് ഉണ്ട്, ഡീറ്റോക്സ് ഡയറ്റ് ഉണ്ട്. ഇതിന്റെയൊക്കെ അതിന്റെ മീനിങ്സും അതിന്റെ എഫക്റ്റീവ്നെസ്സും ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. സോ നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യണതിന് മുമ്പേ ഒരു ന്യൂട്രീഷനോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനോ ആയിട്ട് കൺസൾട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് വിമൻസ് 30s വിമൻസിനെ കുറിച്ചിട്ടാണ്. അവരാണ് പലപ്പോഴും ഹൗസ് വൈഫ്സ് ആവാം, അവർ വർക്കഹോളിക്സ് ആണ്. ഈ സമയത്ത് അവർ പലപ്പോഴും അവരുടെ ഹെൽത്തിനെ അവർ ശ്രദ്ധിക്കാനായിട്ട് വിട്ടുപോകും. അപ്പോൾ നമുക്കൊരു വെൽ ബാലൻസ്ഡ് ഉള്ള ഡയറ്റാണ് നമുക്ക് വേണ്ടത്. സ്പെസിഫിക് ആയിട്ട് അവർക്ക് വരുന്ന ഒരു ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസിയും കാൽഷ്യം ഡെഫിഷ്യൻസിയുമാണ്. ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നമുക്ക് കഴിക്കാൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം റിച്ചും അയൺ റിച്ചും ആയിട്ടുള്ള ഡയറ്റ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അയൺ റിച്ച് ഡയറ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ മുരിങ്ങയുടെ ഇല അല്ലെങ്കിൽ ചീര, ഇതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. സോ അത് നമ്മൾ ഒരു പ്ലേറ്റിൽ ഒരു കപ്പ് തോരനോ അല്ലെങ്കിൽ കറികളായിട്ട് ഡെയിലി ബേസിസിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ കാൽഷ്യം ഡെഫിഷ്യൻസി. ഇപ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസിയിൽ നമുക്ക് കാൽഷ്യം എടുക്കുന്നെങ്കിൽ നമുക്ക് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ്, ഫോർ എക്സാമ്പിൾ പാല് അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള, ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് വേണം നമ്മൾ ഇൻടേക്ക് ചെയ്യാനായിട്ട്. ഇനി ഈ പറഞ്ഞ കാൽഷ്യവും അയണും നന്നായിട്ട് പ്രോപ്പറായിട്ട് അബ്സോർബ് ആവുന്നുണ്ടോ എന്നും കൂടി നമ്മൾ നോക്കണം. അതിനാണ് നമ്മൾ വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയും കൂടി പറയുന്നത്. വൈറ്റമിൻ സി റിച്ച് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ citric fruits, for example orange, അതേപോലെ നെല്ലിക്ക, പേരയ്ക്ക, ഇതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയും പോകണ്ട, നമ്മുടെ സൺലൈറ്റ് തന്നെ നമുക്ക് ധാരാളം. അതേപോലെ കാർബ്സും പ്രോട്ടീനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാർബ്സ് ഈ കാലഘട്ടത്തിൽ കാർബ്സ് വളരെ റെസ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ് പൊതുവേ എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അത് നമ്മൾ ഒരിക്കലും പാടില്ല. ചോറിൽ നിന്ന് മാത്രമല്ല നമുക്ക് കാർബ്സ് കിട്ടുന്നത്, നമുക്ക് മില്ലറ്റ്സ് നിന്നും കിട്ടാറുണ്ട്. നമുക്ക് ഈ ബാജ്ര, റാഗി ഈ പറഞ്ഞ സാധനങ്ങളും നമുക്ക് ഉൾപ്പെടുത്താം. പ്രോട്ടീൻ പറയുമ്പോൾ നമുക്ക് പയറുവർഗ്ഗങ്ങൾ, മുട്ട, ചെറിയ മീൻ, ചിക്കൻ പോലത്തുള്ള സാധനങ്ങൾ നമുക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാവുന്നതാണ്.